നമസ്കാരം. RSS Sarsanghchalak doctor Mohan ഭഗവത്തിന്റെ സന്ദർശനം, കേരള സന്ദർശനം തുടരുകയാണ്. 5 ദിവസത്തെ കേരള സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ കേരളത്തിലെത്തിയത്. 20-ാം തീയതി വരെ അദ്ദേഹം ഇവിടെ ഉണ്ടാകും. 21-ന് അദ്ദേഹം കേരളത്തിൽ നിന്ന് മടങ്ങും. ഈ അവസരത്തിൽ സർസംഘചാലകിന്റെ സന്ദർശനം എന്തിനാണ് എന്നുള്ളതിനെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. തീർച്ചയായും സംഘടനാപരമായ കാര്യങ്ങൾക്കായി സർസംഘചാലക് എല്ലാ പ്രദേശങ്ങളിലും ഭാരതത്തിന്റെ മുക്കിലും മൂലയിലും സഞ്ചരിക്കുക പതിവാണ്. തീർച്ചയായിട്ടും ഇത്തരം സഞ്ചാരത്തിലൂടെയാണ് RSS എന്ന മഹാപ്രസ്ഥാനത്തെ ഇന്ത്യയിൽ മുക്കിലും മൂലയിലും എത്തിച്ചത് എന്ന് നമുക്കറിയാം. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ മോഹിതവാഡെ എന്ന് പറയുന്ന ഒരു ചെറിയ നഗരത്തിൽ വളർന്ന, അല്ലെങ്കിൽ നഗരത്തിൽ തുടക്കം കുറിച്ച ഒരു പ്രസ്ഥാനം ഇങ്ങനെ ഇന്ത്യ മുഴുവൻ ദേശവ്യാപകമായി, ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിലും പടർന്നു പന്തലിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ കാരണം ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നവരുടെ സഞ്ചാരം തന്നെയാണ്, അവരുടെ യാത്രകൾ തന്നെയാണ്. അത്തരത്തിൽ ഒരു സാധാരണ യാത്ര മാത്രമാണ് കേരളത്തിലേക്ക് ഇത്തവണ സർസംഘചാലക് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ അടുത്ത കാലത്തായി നിരവധി തവണ കേരളം സന്ദർശിച്ചു മടങ്ങിപ്പോയിട്ടുണ്ട്. സംഘടനാപരമായ പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 5 ദിവസത്തെ സന്ദർശനം എന്നത് തീർച്ചയായും വലിയ വലിയ ദൗത്യങ്ങളുള്ള ഒരു സന്ദർശനമാണ്. RSS പോലെയുള്ള ഒരു സംഘടനയുടെ മേധാവി ഇങ്ങനെ ഒരു സംസ്ഥാനത്ത് 5 ദിവസം നീളുന്ന ഒരു സന്ദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് തിരക്കിട്ട സംഘടനാ പരിപാടികളുണ്ട് എന്ന് വ്യക്തമാണ്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സംസ്ഥാനങ്ങളും RSSന് പ്രാന്തങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് പല സംസ്ഥാനങ്ങളെയും വിഭജിച്ച് ഒന്നോ രണ്ടോ പ്രാന്തങ്ങളായി മാറ്റിയിട്ടുണ്ട് ഈ അടുത്ത കാലത്തായി. ഇതിൽ കേരളവും ഈ അടുത്ത കാലത്തായി ഇത്തരത്തിൽ ഒരു സംഘടനാപരമായ മാറ്റത്തിന് വിധേയമായി. കേരളത്തിൽ 2 സംഘടനാ പ്രാന്തങ്ങളുണ്ട്. ഇതിൽ ഒന്ന് ദക്ഷിണ കേരള പ്രാന്തവും രണ്ടാമത്തേത് ഉത്തര കേരള പ്രാന്തവുമാണ്. ഇതിൽ ദക്ഷിണ കേരള പ്രാന്തത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. അതായത് കേരളത്തിന്റെ ഒരു പകുതി പ്രദേശത്ത് മാത്രമുള്ള സംഘടനാ കാര്യങ്ങളിലാണ് അദ്ദേഹം ഈ 5 ദിവസത്തെ സന്ദർശനം കൊണ്ട് വ്യാപൃതനാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവിധ തലത്തിലുള്ള സംഘടനാ നേതൃത്വവുമായും സംഘടനാ പ്രവർത്തകരുമായും അദ്ദേഹം കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. വിവിധ യോഗങ്ങളെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. വിദ്യാർത്ഥി ബൈഠക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കും. പൂർണ്ണ ഗണവേഷധാരികളായ വിദ്യാർത്ഥി സ്വയം സേവകർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഈ മാസം 19-നാണ് അത്തരമൊരു പരിപാടി നടക്കുക. 21-ന് അദ്ദേഹം മടങ്ങിപ്പോകും. എന്തായാലും ഈ വരവ് സംഘടനയെ സംബന്ധിച്ചിടത്തോളം, RSSനെ സംബന്ധിച്ചിടത്തോളം, RSSന്റെ ദക്ഷിണ കേരള പ്രാന്തത്തെ സംബന്ധിച്ചിടത്തോളവും സുപ്രധാനമായ ദിവസങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. സർസംഘചാലകന്റെ നേരിട്ടുള്ള ഉപദേശത്തിൽ അല്ലെങ്കിൽ നേരിട്ടുള്ള നിർദ്ദേശങ്ങളായിരിക്കും ഇനി കേരള ദക്ഷിണ പ്രാന്തത്തിന് അടുത്തുള്ള 5 ദിവസം ലഭിക്കുക എന്നുള്ളതാണ്. സംഘത്തിന്റെ 100-ാം വയസ്സ് അതിവിപുലമായി കൊണ്ടാടാനുള്ള ഒരു വലിയ ബൃഹത് പദ്ധതി ആവിഷ്കരിക്കുകയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഈ 100-ാം വാർഷിക ആഘോഷം കേവലം ഒരു ആഘോഷ പരിപാടികൾ മാത്രമല്ല, വലിയ രീതിയിലുള്ള സംഘടനാ വികാസം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള, സംഘടനയെ മാത്രമല്ല സമൂഹത്തെ പോലും വലിയ രീതിയിൽ പരിവർത്തനം ചെയ്യിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സംഘം നടത്തി വരുന്നുണ്ട്. അത് 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘത്തിന് വിപുലമായ പല ലക്ഷ്യങ്ങളുമുണ്ട്. ഈ ലക്ഷ്യങ്ങളിലേക്കുള്ള സഞ്ചാരം അത് പല ഘട്ടങ്ങളിൽ പരിശോധിക്കുക, ഇതിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ, ഈ യാത്ര അത് തീർച്ചയായും തൃപ്തികരമാണോ, ഇതൊക്കെ സംഘടനാ നേതാക്കൾ പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിൽ ചില പരിശോധനകളുമൊക്കെ നടക്കുന്നുണ്ടാകാം. എന്തായാലും 2025-ൽ RSS എന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് 100 വയസ്സ് തികയുകയാണ്. ആ 100-ാം വർഷത്തിൽ സംഘം എവിടെ എത്തണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളോട് സംഘടനയുടെ വിവിധ ഘടകങ്ങളെ അടുപ്പിക്കുക എന്ന ലക്ഷ്യം ഈ സർസംഘചാലക് ഉൾപ്പെടെയുള്ള സംഘടനാ നേതാക്കൾ നടത്തുന്ന യാത്രകൾക്കുണ്ട്. ആ രീതിയിൽ ഇപ്പോഴത്തെ ഈ 5 ദിവസത്തെ സർസംഘചാലകിന്റെ കേരള സന്ദർശനം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് 21-ന്, അതായത് ഇന്നലെ അദ്ദേഹത്തിന്റെ പര്യടനം ആരംഭിച്ചു, 21-ന് അവസാനിക്കുകയും ചെയ്യും. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.